പലപ്പോഴും മദ്യപിച്ച് ലക്ക് കെട്ട് പിതാവ് അമ്മയെ തല്ലുന്നതിന് സാക്ഷിയാകാറുള്ളത് കുഞ്ഞുമക്കളാണ്. തല്ലല്ലേ എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് തടയാൻ ശ്രമിക്കുക മാത്രമാണ് അവരെക്കൊണ്ട് കഴിയാറുള്ളത്. എന്നാൽ ഇവിടെ ഒരു എട്ട് വയസ്സുകാരൻ ചെയ്തിരിക്കുന്നത് വളരെ ധീരമായ പ്രവൃത്തിയാണ്. യു പിയിലാണ് ഈ സംഭവം നടക്കുന്നത്. അമ്മയെ പിതാവ് നിരന്തരം തല്ലുന്നത് പതിവായിരുന്നു. ഇതിനെന്നും സാക്ഷിയായിട്ടുള്ളത് മുഷ്താഖ് എന്ന എട്ട് വയസ്സുകാരനാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം അച്ഛന്റെ അടികൊണ്ട് അമ്മ വേദന കൊണ്ട് പിടയുന്നത് അവന് സഹിക്കാനായില്ല. അവൻ നേരെ ഓടിയത് രണ്ടര കിലോമീറ്റർ അപ്പുറത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു. അവിടെയെത്തി പോലീസുകാരോട് തന്റെ അമ്മയെ പിതാവ് നിരന്തരം തല്ലുന്നതായി പരാതിപ്പെടുകയും ചെയ്തു. യു പി പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടറായ രാഹുൽ ശ്രീവാസ്തവയാണ് ഈ സംഭവം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഈ എട്ട് വയസ്സുകാരന്റെ ധീരത എല്ലാവർക്കും ഒരു പ്രചോദനമാണ്. ചെറിയൊരു കുട്ടിക്ക് പോലും സമൂഹത്തിൽ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ പോലീസിൽ പരാതിപ്പെടാൻ കഴിഞ്ഞു എന്നത് വലിയൊരു കാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇവൻ എല്ലാവർക്കും ഒരു പാഠമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും ഈ പോസ്റ്റ് സമൂഹമാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ആ അമ്മയെ ഇനിയവൻ പൊന്നുപോലെ നോക്കുമെന്നാണ് എല്ലാവരും പറയുന്നത്. ഇങ്ങനെയൊരു മകനെ കിട്ടിയതിൽ ആ അമ്മ പുണ്യം ചെയ്തിരിക്കുന്നു എന്ന് പലരും അഭിപ്രായപ്പെടുന്നുമുണ്ട്. തന്റെ മാതാവിന്റെ നീതിക്കായി മുന്നിട്ടിറങ്ങിയ എട്ട് വയസ്സുകാരനാണ് സമൂഹമാധ്യമത്തിലെ ഇന്നത്തെ താരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.